നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ കളിയിൽ തന്നെ Messi ക്ക് കിട്ടിയേട്ടാ, അതും കളിക്കളത്തിലേക്ക് ഇറങ്ങി സെക്കൻഡുകൾക്കുള്ളിൽ. പക്ഷെ Cristiano Ronaldo ക്ക് പത്തിരുപത്തിരണ്ട് കൊല്ലക്കാലം കാത്തിരിക്കേണ്ടി വന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മത്സരങ്ങൾ വരെ ഗ്രൗണ്ടിൽ നിന്നതിന് ശേഷമാണ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഒരു റെഡ് കാർഡ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് ഫുട്ബോൾ ഇതിഹാസങ്ങളായ Messi യുടെയും Cristiano Ronaldo യുടെയും കരിയറിലെ ആദ്യത്തെ അന്താരാഷ്ട്ര റെഡ് കാർഡിനെ കുറിച്ചാണ്. Cristiano ക്ക് നാൽപ്പതാം വയസ്സിൽ ഇന്നലെയാണ് ആ റെഡ് കാർഡ് കിട്ടുന്നത്. ആദ്യ റെഡ് കാർഡ്, ദേശീയ ടീമിനൊപ്പം കളിച്ചിട്ടുള്ള ആദ്യ റെഡ് കാർഡ്. ഇന്നലെ അയർലൻഡിനെതിരെയുള്ള കളിയിൽ Portugal പൊട്ടി. ആ പൊട്ടിയ കളി ഒരു മണിക്കൂറൊക്കെ പിന്നിടുന്ന സമയത്താണ് ഫ്രസ്ട്രേറ്റഡായ Cristiano എൽബോ വെച്ചൊരു കുത്ത്, ആ ഒരു ഇടി എതിരാളിക്ക്. അങ്ങനെ അതിന് ഒടുവിൽ റഫറി റെഡ് കാർഡ് കൊടുത്തു. കാണികൾ നന്നായി കൂവി അലക്കി വിട്ടു Cristiano Ronaldo. Cristiano കാണികളോട് എന്തൊക്കെയോ കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും Cristiano യുടെ റെഡ് കാർഡ് അദ്ദേഹത്തിന് ദേശീയ ടീമിനോടൊപ്പമുള്ള ആദ്യ റെഡ് കാർഡാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ മത്സരത്തിലാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യ റെഡ് കാർഡ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പക്ഷേ ക്ലബ് ഫുട്ബോളിൽ റെഡ് കാർഡുകൾ വേറെയുണ്ട്, അത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കളികളും കഴിഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ മത്സരത്തിലാണല്ലോ അദ്ദേഹത്തിന് ദേശീയ ടീമിൽ റെഡ് കാർഡ് കിട്ടിയതെങ്കിൽ ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ കരിയറിൽ പന്ത്രണ്ട് തവണ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ നാലെണ്ണം സെക്കൻഡ് യെല്ലോസ് ആയിട്ട് കിട്ടിയതാണ്, എട്ടെണ്ണം സ്ട്രൈറ്റ് റെഡ് കാർഡ്സ് ആയിരുന്നു. അപ്പോൾ ടോട്ടൽ നോക്കുമ്പോൾ ഇതും കൂടി ചേർത്ത് അദ്ദേഹത്തിന് കരിയറിൽ പതിമൂന്ന് റെഡ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇനി Messi യുടെ കാര്യത്തിലോ, Messi ക്ക് ദേശീയ ടീമിനോടൊപ്പമുള്ള റെഡ് കാർഡൊക്കെ ആദ്യമേ കിട്ടി. നമ്മൾ അതിനെക്കുറിച്ച് നമ്മുടെ ഗെയിം ഓൺ വിത്ത് റാഫ് എന്നുള്ള ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റെഡ് കാർഡ് കിട്ടിയ സംഭവ വികാസങ്ങൾ വിശദമായി പറഞ്ഞുകൊണ്ട് അതിൻ്റെ വീഡിയോ ക്ലിപ്പൊക്കെ വെച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട് ഗെയിം ഓൺ വിത്ത് റാഫിൽ. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഏതായാലും ഇത് സംഭവിക്കുന്നത് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിനായിട്ടുള്ള ഡെബ്യൂവിലാണ്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ഫ്രണ്ട്ലി മത്സരം ഹംഗറിക്കെതിരെ. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് അത് സംഭവിക്കുന്നത്. അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് വിട്ടത് അറുപത്തിനാലാമത്തെ മിനിറ്റിലായിരുന്നു. അറുപത്തിനാലാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയ Messi ക്ക് നാൽപ്പത്തി മൂന്ന് സെക്കൻഡിനകം റെഡ് കാർഡ് ലഭിക്കുകയായിരുന്നു. വിൽമോസ് വാൻസാക്കിനെ അദ്ദേഹത്തിന് എതിരെയുള്ള ഒരു ഫൗളിനാണ് അത് ലഭിച്ചത്. അതിൽ ഈ പോലെ തന്നെ ആം കൊണ്ടിടിച്ചു എന്നിട്ടാണ് പറഞ്ഞത്. എന്തായാലും Messi ക്ക് റെഡ് കാർഡ് കിട്ടി. റെഡ് അന്ന് നാൽപ്പത്തി മൂന്ന് സെക്കൻഡിനുള്ളിൽ അദ്ദേഹം പുറത്തേക്ക് പോയി. ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം Cristiano Ronaldo ക്ക് റെഡ് കാർഡ് കിട്ടുന്നു. Messi ക്ക് അന്താരാഷ്ട്ര ഫുട്ബോളിൽ എത്ര റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് റെഡ് കാർഡ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആദ്യ കളി റെഡ് കാർഡ് കിട്ടിയെങ്കിലും പിന്നീട് അദ്ദേഹം ഡിസിപ്ലിനറി വളരെ മികച്ച രൂപത്തിൽ കീപ്പ് ചെയ്ത് ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് തന്നെയാണ് അർജന്റീനയ്ക്ക് വേണ്ടി കളിച്ചത്.
ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്കയിൽ തേർഡ് പ്ലേസ് മാച്ചിലാണ് അദ്ദേഹത്തിന് രണ്ടാമത്തെ റെഡ് കാർഡ് കിട്ടുന്നത്. അത് രണ്ടായിരത്തി അഞ്ചിൽ ആദ്യ റെഡ് കാർഡ് കിട്ടിയിട്ട് പത്ത് പതിനാല് കൊല്ലത്തിന് ശേഷമാണ് രണ്ടാമത്തെ റെഡ് കാർഡ് ദേശീയ ടീമിനോടൊപ്പം കിട്ടുന്നത്. അത് കളിയുടെ മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ ചിലിയുടെ താരവുമായിട്ട്, അതായത് ഗാരി മെഡലുമായിട്ടുണ്ടായിട്ടുള്ള ഒരു പ്രശ്നത്തിലാണ് റെഡ് കാർഡ് കിട്ടിയത്. കളി കഴിഞ്ഞിട്ട് പിന്നെ കോപ്പ അമേരിക്കയിലെ റെഫറിങ്ങിനെതിരെ ശക്തമായിട്ട് Leo Messi രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ ഇതാണ് സംഭവം. മെസ്സിക്ക് ആദ്യ കളിയിലേ കിട്ടി, Cristiano ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ കളിയിലേ കിട്ടിയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.